പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക തേങ്ങ എടുത്തിട്ട് ജലജയുടെ തലയ്ക്ക് അടിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്തതെന്നുള്ളതിൽ. അപ്പോൾ എന്തായാലും പൂജാരി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്താ ഈ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയും, നിങ്ങളല്ലേ തലയ്ക്ക് ഒഴിഞ്ഞിട്ട് ഇങ്ങനെ തലയ്ക്ക് അടിക്കാനായിട്ട് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ തലയ്ക്ക് ഒഴിഞ്ഞ് നടക്കി അടിക്കാനാണ് പറഞ്ഞത്, തലയ്ക്ക് അടിക്കാനല്ല എന്ന് പറയും കേട്ടോ. പിന്നീട് എന്തായാലും ഇനിയിപ്പോൾ ഇവരുടെ അമ്മയുടെയും മോൻ്റെയും തലയ്ക്കാണ് പ്രശ്നം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് ഇതോടുകൂടി അങ്ങ് ഒഴിഞ്ഞു പോട്ടെ, ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ തല പൊട്ടിയോ നോക്കാനൊക്കെ ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിയാണെങ്കിലും ജലജയുടെ തലയൊക്കെ ഒന്ന് പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിയിട്ടൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും തേങ്ങ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കനക ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് വേറൊരു തേങ്ങ എടുത്തിട്ട് തലയ്ക്ക് ഒഴിഞ്ഞ് നടക്കി കൊണ്ടുപോയി അടിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കനക വീണ്ടും തേങ്ങ എടുത്ത് ഒഴിയാനായിട്ട് നിൽക്കുന്ന സമയത്ത് ദേവയാനി പറയും, നീ അങ്ങ് മാറി ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ദേവയാനിയാണ് പിന്നീട് തേങ്ങയൊക്കെ എടുത്തിട്ട് ജലജയുടെ തലയ്ക്ക് ഒഴിഞ്ഞിട്ട് അത് കൊണ്ടുപോയി ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട് നടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അഭി ഓർക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് പൂജയാണാവോ എനിക്ക് പറയുന്നതെന്ന് ഇങ്ങനെ. പിന്നീട് ജലജയുടെ തലയ്ക്കടിച്ച ആ സന്തോഷത്തിൽ നവ്യ അതുപോലെ തന്നെ കനക ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ മുഖത്തെ സന്തോഷമാണെങ്കിൽ നയനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു വേലെടുത്തിട്ട് ഇങ്ങനെ അബിയുടെ നാവിലേക്ക് കുത്തി ഇറക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എവിടുത്തെ ആചാരങ്ങളാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ആകെ പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ മോൻ്റെ മുത്തശ്ശനോട് ചോദിച്ചു നോക്ക്, മോൻ്റെ മുത്തശ്ശൻ്റെ നാട്ടിലെ ആചാരങ്ങളാണ്, അതുകൊണ്ടാണ് ഇത് ഇവിടെ ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും ഇത് തൈപ്പൂയത്തിന് ഇവിടെ കുറേ ആൾക്കാർ ചെയ്യുന്നതല്ലേ, ഇതിപ്പോൾ ദേവീക്ഷേത്രം ആയതുകൊണ്ടാണ് ശരിക്കും കാവടിയും കൂടെ എടുക്കേണ്ടതാണെന്ന് പറയാനുണ്ട്. അപ്പോൾ സ്വന്തം കുഞ്ഞ് സ്വന്തം കുഞ്ഞല്ലാന്ന് ആ നാവ് കൊണ്ട് പറഞ്ഞ സ്ഥിതിക്ക് ഈ വേല് കുത്തി ഇറക്കിയേ പറ്റുള്ളൂ, അതൊക്കെ എന്നോട് മൂർത്തി സാറ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് അഭിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ എന്തായാലും അഭിക്കാണെങ്കിൽ ആകെ ഒരു പേടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ആചാരങ്ങളല്ലല്ലോ ഇവിടെ ചെയ്യുന്നത്, മുത്തശ്ശൻ്റെ നാട്ടിലെ ആചാരങ്ങളല്ല. ഇപ്പൊ ഈ മോൻ തന്നെ ഈ മോളുടെ കഴുത്തിൽ രണ്ട് തവണ താലി കെട്ടിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ കനകയൊക്കെ അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നാവ് നീട്ടി ഇങ്ങനെ കൊടുത്തിട്ട് ആദ്യം വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് പൂജാരി പറയുന്നുണ്ടായിരുന്നു. ഈ ഇയാൾക്ക് നന്നാവണമെന്ന് ആഗ്രഹമില്ല എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ അഭിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ് കേട്ടോ. പിന്നീട് എന്തായാലും നാവൊക്കെ കാണിച്ചു കൊടുത്ത് നാവിലൊക്കെ വേല് കുത്തി ഇറക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് സമയം ഇങ്ങനെ തന്നെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പൂജാരി അത് ചെയ്ത് കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. അഭിക്കാണെങ്കിലും ആകെ വേദന എടുത്തിട്ട് വയ്യ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ നവ്യ അതുപോലെ തന്നെ കനകയൊക്കെ കൂടെ. അപ്പോൾ നയനയാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ആദർശിനെ. അപ്പോൾ ആദർശ് അതന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നയന പെട്ടെന്ന് ആദർശിന്റെ കാലിലങ്ങ് ചവിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശ് വേദനയായിട്ട് ഇങ്ങനെ ആന്ന് പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അയ്യോ സോറി എന്ന് പറയാനുണ്ട്. അപ്പോൾ ആദർശ് പറയും, മനഃപൂർവ്വം ചവിട്ടിയിട്ട് സോറി പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പം പിന്നീട് അനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഞാൻ ചെയ്യുന്നതും പാപല്ലേ, പൂജ ചെയ്ത് ചരട് ഞാൻ അനാമികയുടെ കയ്യിൽ കെട്ടി, അപ്പോൾ എൻ്റെ മനസ്സിലിപ്പോഴും നന്ദു തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ജലജയാണെങ്കിലും വേദന കൊണ്ട് ഇങ്ങനെ തലയൊക്കെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കനക അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറ്റിയെന്ന് നിനക്കറിയില്ലേ, എൻ്റെ തല അടിച്ച് പൊട്ടിച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ തല അടിച്ച് പൊട്ടിച്ചിട്ട് അത് പൊട്ടിയൊന്നുമില്ലല്ലോ, ഇത് ചിലപ്പോൾ പാറയായിരിക്കും, അതുകൊണ്ടാണ് പൊട്ടാതിരുന്നതെന്നൊക്കെ പറയാണ്. എന്തായാലും അങ്ങനെയെങ്കിലും തല പൊട്ടി കുറച്ച് രക്തം അങ്ങ് ദുഷിച്ച രക്തം പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിപ്പോൾ അടിച്ചതും ആ രക്തവും അവിടെ കട്ട പിടിച്ച് കിടക്കുകയായിരിക്കും. ഇനിയിപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഷോക്ക് അടിപ്പിക്കേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് ജലജയ്ക്കാണെങ്കിലും. അപ്പോൾ ഞാൻ ബാമെടുത്ത് തരട്ടെ, തലവേദനിക്കുന്നുണ്ട് എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് പോയി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് അമ്മ മോൻ്റെ നാവിൽ മാത്രമല്ല അമ്മയുടെ നാവിലും കൂടെ ശൂലം കുത്തിയിറക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ ആ എൻ്റെ നാവിൽ മാത്രമാക്കണ്ട, നെഞ്ഞത്ത് കൂടി അങ്ങ് കുത്തിയിറക്ക്, ഇതിനേക്കാളും നല്ലത് അതാണല്ലോ, ഇതിപ്പോൾ കർക്കിടക മാസമല്ലേ, അങ്ങ് പോകുന്ന തന്നെയാണ് നല്ലത്, എന്നാൽ പിന്നെ നിൻ്റെ ഇതൊന്നും കാണണ്ടല്ലോ, നീ എൻ്റെ മനസ്സ് വേദനിപ്പിച്ചു, ഇതിപ്പോൾ എൻ്റെ തലയും കൂടെ ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് അബിക്കാണെങ്കിലും നാവൊക്കെ വേദന എടുത്തിട്ട് വയ്യ. അപ്പം എന്തായാലും നവ്യാണെങ്കിലും അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നവ്യനോട് ഓരോന്ന് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറയുന്നൊന്നും നവ്യക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം നീ ഇപ്പോൾ ഏത് ഭാഷയായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, നമ്മുടെ നല്ല ദാമ്പത്യത്തിനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു കുഞ്ഞ് പിറക്കാനും വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആദർശേട്ടൻ കണ്ടില്ലേ ഇതൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്തും അബിക്ക് ഭയങ്കര ദേഷ്യമാണ്. ദേഷ്യപ്പെട്ടുകൊണ്ട് എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും മനസ്സിലാവുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ നവ്യ ഇങ്ങനെ അബി പറയുന്ന സമയത്ത് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് പറയും, ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ കേൾക്കാലോ, ഇങ്ങനത്തെ ഭാഷ എപ്പോഴും കേൾക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ഫോണിൽ വീഡിയോ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു കോള് വരുന്നുണ്ട്. അപ്പോൾ കോള് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്താണെങ്കിലും നവ്യ പറയുന്നുണ്ടായിരുന്നു, നീ പറയുന്നൊന്നും ആർക്കും മനസ്സിലാവില്ല, ഇങ്ങോട്ട് താ ഞാൻ സംസാരിക്കാന്ന് പറയാണ് കേട്ടോ. പക്ഷേ കൊടുക്കുന്നൊന്നുമില്ല. അതിനുശേഷം പിന്നീട് ഇങ്ങനെ അമ്മയുടെ തലയ്ക്ക് അടിച്ചു പൊട്ടിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ നവ്യനോട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിന്റെ അമ്മയുടെ തല പൊട്ടിയെന്നാണോ നീ പറഞ്ഞു വരുന്നത്, അവരുടെ തലയല്ലേ പൊട്ടേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ അവർക്കാണ് ഓരോന്ന് കിട്ടേണ്ടത്, നിന്നെ ഇങ്ങനെ വളർത്തി നല്ല രീതിക്ക് കൊണ്ടുപോകാത്തത് നിന്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അവർക്ക് ഇത് തന്നെ വേണം, ഇതിൻ്റെ അപ്പുറം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നവ്യ പറയുന്നുണ്ടായിരുന്നു ദേഷ്യപ്പെട്ടുകൊണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നന്ദു ആണെങ്കിൽ ഇങ്ങനെ ബുക്ക് എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രദ്ധ അവിടെയൊന്നുമല്ല. ആ സമയത്താണ് അനി വിളിക്കുന്നത് കേട്ടോ. അനി വിളിച്ചിട്ട് ഇങ്ങനെ പൂജ നടത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, നെല്ല് മുളപ്പിക്കാൻ വെച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയച്ചി വിളിച്ചപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ നെല്ല് മുളച്ചില്ലെങ്കിൽ എന്തായാലും ഇങ്ങനെ ഈ ബന്ധം നടക്കാതിരിക്കുന്ന നല്ലതെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു പറയും, എങ്ങനെയാണെങ്കിലും ഞാൻ നെല്ല് മുളയ്ക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാന്ന് പറയും. അപ്പോൾ നീ എന്താ അങ്ങനെ പറയുന്നത്, എനിക്കിങ്ങനെ ആ നെല്ല് മുളച്ച് അനാമികേനെ കല്യാണം പെട്ടെന്ന് കല്യാണം കഴിക്കാനൊന്നും ഒരു താല്പര്യമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന് ചേർന്ന ബന്ധമാണ്, പക്ഷെ വീട്ടിലെല്ലാവർക്കും അനാമികേനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അനി ഇങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും അങ്ങനെ വലിയ ഇഷ്ടമാവുന്നൊന്നുമില്ല. പിന്നീട് ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ കുറച്ച് തിരക്കുണ്ട്, ഞാൻ വെക്കട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്താ എന്താ ഇത്ര തിരക്ക് എന്ന് അനി ചോദിക്കും. അപ്പോൾ അമ്മ ഇവിടെ ഇല്ലല്ലോ, എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരി എന്ന് പറഞ്ഞ് നന്ദു കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. നന്ദുവിനും ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. അതിനുശേഷം പൂജാമുറിയിൽ പൂജയൊക്കെ നടക്കുകയാണ്. അപ്പം അനിയാണെങ്കിലും അവിടെ തന്നെ വന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നെല്ല് മുളക്കില്ല എന്നുള്ള സന്തോഷത്തിലാണ് അനി നിൽക്കുന്നത്. അനിയാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, നെല്ലിൻ്റെ പാത്രം ഇങ്ങനെ പൊക്കാൻ പോകുന്ന സമയത്താണ് എല്ലാവരുടെയും മൂഡ് പോവാന്നിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അനിയുടെ സന്തോഷം കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ചെക്കനിങ്ങനെ കല്യാണത്തിന് വലിയ താല്പര്യമില്ലെങ്കിലും ഇങ്ങനെ മുഖത്തെ സന്തോഷം കണ്ടിട്ട് ഇപ്പൊ തന്നെ കല്യാണം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനിയും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഇതേ സമയം അഭിയാണെങ്കിൽ ജലജനോട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അവിടെ പൂജ നടക്കുകയാണ്, നെല്ല് മുളച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അതിന് നെല്ല് മുളച്ചാലല്ലേ എന്നിങ്ങനെ ജലജ അഭിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അമ്മ അതിനകത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിന്നെ പോലെയല്ല ഞാൻ, നിന്നെ പോലെ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ ചെയ്ത് വെക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ഞാൻ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു എന്നൊക്കെ അഭി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്താ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിന്നോട് ഞാൻ എന്തിനാ പറയുന്നത്, അപ്പോൾ നീ അത് അറിയണ്ട, എന്തായാലും നെല്ല് എന്തായാലും മുളയ്ക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. അവൾ വലിയ കൊമ്പത്തെ ആളാണ്, അവളും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് മരുമക്കൾ വന്നിട്ട് ഇപ്പോൾ നമുക്ക് വലിയതൊന്നും കിട്ടുന്നില്ല, ഇനി അവളും കൂടെ വന്നാൽ നമ്മൾ വെറും പുറമ്പോക്കായിരിക്കും, അതങ്ങനെ വേണ്ട, ആദർശിനും നിനക്കും കിട്ടാത്തൊരു ബന്ധം അവനും കിട്ടണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അവനും ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടീനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ മതി, അല്ലെങ്കിൽ പിന്നെ അവിടെ തന്നെ ഒരുത്തിയുണ്ടല്ലോ നന്ദു എന്ന് പറയുന്നവള്, അവളെ കൊണ്ടുവന്നാൽ ഈ വീട്ടിൽ എന്തായാലും അടി നടക്കും, എനിക്ക് ഇതെന്തായാലും കനകയുടെ ബുദ്ധിയാണെന്ന് മാത്രമേ എല്ലാവരും പറയുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അവളെ ആ നന്ദുവിനെ അവനെ ഇങ്ങനെ സ്നേഹിപ്പിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടെ എനിക്കുണ്ടെന്ന് പറയാണ്. എന്തായാലും ആ ഒരു അഹങ്കാരം പിടിച്ച ഒരു പെൺകുട്ടി, ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടീനെ അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും അവിടെ പൂജ നടക്കാൻ സമയമായി, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജയുടെ മനസ്സിൽ അതൊക്കെയാണുള്ളത്. പിന്നീട് എന്തായാലും നന്ദു ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇപ്പം അവിടെ പൂജയുടെ സമയമായിട്ടുണ്ടാവും, ആ നെല്ല് മുളച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ നന്ദു ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യാണ്. പിന്നീട് നയനിയാണ് പൂജയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ചും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ജലജയും അഭിയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്താണെങ്കിലും പിന്നീട് നയനിയാണെങ്കിലും ഇങ്ങനെ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജലജയും അഭിയും കൂടെ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ അങ്ങ് നിൽക്കുകയാണ്. നെല്ലെന്തായാലും മുളയ്ക്കില്ല എന്നുള്ളതിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന അപ്പച്ചീനോട് എനിക്കൊരു സ്നേഹം തോന്നുന്നേ എന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടാണ് നിൽക്കുന്നത്. ജലജയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നയന എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു നെല്ല് മുളയ്ക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അനിയുടെ മനസ്സ് നല്ലതാണ്, എന്തായാലും നെല്ല് മുളച്ചിട്ടുണ്ടാവും എന്നൊക്കെ ജലജ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നെല്ല് മുളയ്ക്കില്ല എന്ന് അപ്പച്ചിക്കല്ലേ അറിയാവുന്നത്, അപ്പച്ചി എന്തൊരു അഭിനയമാണെന്നൊക്കെ ഇങ്ങനെ അനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ നെല്ല് മുളച്ചില്ലെങ്കിൽ ഇതന്നെ വീണ്ടും ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംശയം വേണ്ട എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അഭിനോട് ചൂടാവുന്നുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും അത് മുളയ്ക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജാനകി ജലജേനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജേനോട് ഇങ്ങനെ ജലജയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അത് പറഞ്ഞിട്ട് എന്നെ എന്തിനാ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, നീയാണല്ലോ ഈ വീട്ടിൽ അങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ നെല്ലൊക്കെ ആ പാത്രം ഇങ്ങനെ പൊക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ എല്ലാവരോടും പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിട്ട് നയനേനോട് ആ നെല്ലിൻ്റെ പാത്രത്തിൻ്റെ ആ മൂടി അങ്ങ് എടുക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അത് എടുക്കുന്ന സമയത്ത് എനിക്കൊക്കെ ആകെ ഒരു ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നെല്ലൊക്കെ മുളച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് ജലജി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇത് എന്ത് പറ്റിയെന്നൊക്കെ, എല്ലാം നന്നായിട്ട് തന്നെ മുളച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അനിയുടെ മുഖത്ത് ആ സന്തോഷമൊക്കെ അങ്ങ് പോകുന്നുണ്ട് നെല്ല് മുളച്ചത് കാണുമ്പോൾ. ജലജയുടെയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആർക്കും വേണ്ടല്ലോ, ഇനിയിപ്പോൾ ആ നെല്ല് മുളച്ചില്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഞാനാണെന്ന് പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് അങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ, ഉള്ളിലുള്ള സങ്കടമൊക്കെ മറച്ചു വെച്ചുകൊണ്ട്. പക്ഷെ എന്തായാലും ജലജയുടെ മുഖത്ത് ഭയങ്കര സങ്കടം തന്നെയാണ്. എനിക്കും അത് കാണുന്ന സമയത്ത് ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മനസ്സിലായല്ലോ ഈ ബന്ധം നടത്താൻ ഇനിയൊരു തടസ്സമില്ല എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു ദേവയാനിയാണെങ്കിലും. അപ്പോൾ എനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ മുഖത്ത്. അനി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് മാറുന്നുണ്ട് അതൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ എന്തായാലും അപ്പച്ചി ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ അത് തുറന്ന് നോക്കിയതും ഇല്ല എന്നൊക്കെ ഇങ്ങനെ അനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനി അവിടെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന അനിയുടെ മുഖത്ത് ആ സന്തോഷം പോയതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ അനി നല്ല സന്തോഷത്തിലായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി, ആ സന്തോഷമൊക്കെ അങ്ങ് പോയല്ലോ എന്ന് പറയുന്ന സമയത്ത് ഏയ് ഏട്ടത്തി അങ്ങനെയൊന്നുമില്ല, എനിക്ക് സന്തോഷമൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ജലജയും അഭി ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ അനി പിറകെ പോവാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നെല്ല് മുളയ്ക്കാതിരിക്കാൻ വേണ്ടി അതിൽ കുറേ സ്പ്രേ ഒക്കെ അടിച്ചു വെച്ചു. പക്ഷെ നെല്ലെന്തായാലും മുളയ്ക്കുകയും ചെയ്തു. അപ്പോൾ ആ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ജലജ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.